ദൈവത്തിന്റെ വിചാരങ്ങളുടെ അകത്ത് നമ്മുടെ മുഖമുണ്ടെന്ന് കർത്താവ് പല കാര്യങ്ങളും രൂപകൽപ്പന ചെയ്യുന്നതിന്റെ അകത്ത് അവിടുന്ന് എന്തിനിത് ചെയ്യുന്നു എന്നുള്ള ചോദ്യം ആരെങ്കിലും ചോദിച്ചാൽ ആ ചോദ്യങ്ങളുടെ ഉത്തരം പറയുന്നവാൻ തക്കവിധം നമ്മളുടെ മുഖവും നമ്മുടെ ഇപ്പോഴത്തെ ജീവിതവും ദൈവത്തിന്റെ പ്രവൃത്തിയുടെ അകത്തൊരു കാരണമായി തീരുന്ന നിലയിൽ കർത്താവ് നമ്മളെക്കുറിച്ച് ചില കാര്യങ്ങൾ വിചാരിക്കുന്നു. എന്തിനാണിപ്പോൾ ഒരുങ്ങുന്നത്? എനിക്കൊരു യാത്രയുണ്ട്. ഇത് ആർക്കു വേണ്ടിയാണ് ഒരുക്കുന്നത്? ഇന്നയാൾ വരും. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളോട് ചോദിക്കുകയാണ് ഇതെന്തിനു വേണ്ടി? അവർ നൽകുന്ന കൃത്യമായൊരു ഉത്തരം പോലെ കർത്താവിനോട് ആരെങ്കിലും എന്ന് ചോദിക്കുകയാണ് ഇതെന്തിനു വേണ്ടിയാണ്? ഈ ചോദ്യത്തിന്റെ ഉത്തരം അവിടുന്ന് നൽകുമ്പോൾ ദൈവത്തിന്റെ ആ ഉത്തരത്തിന്റെ അകത്ത് ദൈവപൈതലേ, നിന്റെ ആവശ്യം, നിന്റെ പ്രാർത്ഥനയുടെ മറുപടി അത് കർത്താവിന് നിനക്ക് വേണ്ടി ഈ കാര്യം ചെയ്യുവാനുള്ളൊരു പ്രേരക ശക്തിയായി മാറുന്നു എന്നുള്ളത് തെളിയിക്കപ്പെടാൻ പോകുകയാണ്. നിങ്ങളെ പ്രതീക്ഷിച്ച് ദൈവം ചില കാര്യങ്ങൾ ഇന്ന് ചെയ്യുന്നു. നിങ്ങളുടെ ഭാരം കണ്ട് ദൈവം നിങ്ങൾക്കായി ചില കാര്യങ്ങൾ പ്രവർത്തിക്കുന്നു. ദൈവത്തിന്റെ വിചാരങ്ങളുടെ അകത്തിന്ന് നിങ്ങളുടെ മുഖമുണ്ട്. ദൈവത്തിന്റെ വിചാരങ്ങളുടെ അകത്ത് നിന്റെ ആവശ്യങ്ങളുടെ പരിഹാരമുണ്ട്. ദൈവത്തിന്റെ വിചാരങ്ങളുടെ അകത്ത് ആരോടും നീ പറയാത്ത നിന്റെ വേദനകളുടെ ഉത്തരങ്ങളുണ്ട്. ദൈവത്തിന്റെ വിചാരങ്ങളുടെ അകത്ത് നിന്റെ മനസ്സ് നീറുന്ന സകല സങ്കടങ്ങളുടെയും അത്ഭുത പരിഹാരമുണ്ട്. ലോകമെങ്ങും ഇന്ന് രാവിലെ കർത്താവിന്റെ ഉന്നതമായ ആലോചനയ്ക്ക് വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന സ്നേഹനിധികളായ എന്റെ എല്ലാ സഹോദരങ്ങളെയും ഒത്തിരി സന്തോഷത്തോടും ഏറെ ആനന്ദത്തോടും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശുനാഥന്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ സങ്കീർത്തനങ്ങൾ 139:17, ദൈവമേ, നിന്റെ വിചാരങ്ങൾ എനിക്ക് എത്ര ഘനമായവ, അവയുടെ ആകത്തുകയും എത്ര വലിയത്. അവയെ എണ്ണിയാൽ മണലിനേക്കാൾ അധികം. ഞാൻ ഉണരുമ്പോൾ ഇനിയും ഞാൻ നിന്റെ അടുക്കൽ ഇരിക്കുന്നു. ആർക്കാരെക്കുറിച്ചുള്ള വിചാരമാണെന്നറിയാമോ? ആരാരെക്കുറിച്ച് ചിന്തിക്കുന്നതിനെക്കുറിച്ചായി പറഞ്ഞേക്കുന്നതെന്നറിയാമോ? ദൈവത്തിന്റെ മനസ്സിൽ ഒരു കുഞ്ഞു മനുഷ്യനായ എന്നെക്കുറിച്ചുള്ള ചിന്തകളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ ഭൂപരപ്പിലെ മുഴുവൻ മണൽത്തരികളും എണ്ണിത്തീർത്താലും അതിനേക്കാൾ അധികമായുള്ള ചിന്ത ദൈവത്തിന് തന്റെ ഹൃദയത്തിൽ എന്നെക്കുറിച്ചുണ്ട് എന്നുള്ളതായി ഉറപ്പാണ് ഈ തിരുവെഴുത്ത് നൽകുന്നത്. ഞാൻ പിറക്കുന്നതിന് മുമ്പേ എന്റെ അസ്ഥികൂടം കണ്ട ഒരാൾ, ഞാൻ എന്തായി തീരണമെന്നുള്ളത് മുന്നവേ എഴുതി വെച്ച ഒരാൾ, ആ നിലയിൽ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള ആലോചനയുടെ ബൃഹത് പദ്ധതിയെക്കുറിച്ചുള്ളതായ വിശദീകരണമാണ് ഈ പ്രസ്തുത 139-ാം സങ്കീർത്തനം. നിരവധി ഭാരങ്ങളോടെ ഇന്ന് രാവിലെ കർത്താവിനോട് എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ കാത്തിരിക്കുന്ന കർത്താവിന്റെ കുഞ്ഞേ, നിന്നോടുള്ള ദൈവത്തിൻ്റെ ദൂത് ഇതാണ്. ഇന്നത്തെ നിന്റെ സകല ആവശ്യങ്ങളുടെയും പരിഹാരം ദൈവം ഇന്നലെ തന്നെ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ തന്നെ അവൻ നമ്മളെ ജയിപ്പിച്ചിരിക്കുന്നു. ഇന്നലെ തന്നെ അവൻ നമ്മളെ വിടുവിച്ചിരിക്കുന്നു. ദിവസങ്ങൾക്ക് പുറകിൽ തന്നെ ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ അവിടുന്ന് നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഈ ദിവസം നമ്മുടെ മുൻപിൽ അണിഞ്ഞൊരുങ്ങി വരുന്നതിന് മുൻപേ ദൈവം ഈ ദിവസത്തിൽ വേണ്ട ചേരുവകളെല്ലാം ക്രമീകരിക്കുന്നതിനകത്ത് നമുക്ക് വേണ്ട സകലതിനെയും അവിടുന്ന് മുന്നാറെ ഒരുക്കിയിരുന്നു. നിങ്ങൾ മിഴി തുറക്കുന്നതിന് മുൻപ് നിങ്ങൾക്കുള്ള സൂര്യനെ അവൻ ഉദിപ്പിച്ചു. നിങ്ങൾക്ക് വിശക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കുള്ള ധാന്യം അവൻ വിളയിപ്പിച്ചു. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അത്ഭുതകരമാണ്. തമ്പുരാൻ്റെ വിചാരത്തിൻ്റെ അകത്തുനിന്ന് നിങ്ങൾ ഉണ്ട് എന്നുള്ളത് വേദപുസ്തകം പറയുന്നു. വിശുദ്ധ റോമാലേഖനം 4-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ തിരുവെഴുത്ത് ഇങ്ങനൊരു പ്രസ്താവന നടത്തുന്നു. അതുകൊണ്ട് അവന് അത് നീതിയായി കണക്കിട്ടു. അടുത്ത വാക്ക് അവന് കണക്കിട്ടു എന്ന് എഴുതിയിരിക്കുന്നത് അദ്ദേഹത്തെ വിചാരിച്ചു മാത്രമല്ല, നമ്മെ വിചാരിച്ചും കൂടെയാകുന്നു. പണ്ട് തമ്പുരാൻ അബ്രഹാമിൻ്റെ ജീവിതത്തിലെ വിശ്വാസം നീതിയായി കണക്കിട്ടു എന്ന പ്രത്യേകമായ പ്രസ്താവനയെക്കുറിച്ചുള്ളതായ വേദപുസ്തകത്തിൻ്റെ ഭാഷ്യമാണിത്. അബ്രഹാമിനെക്കുറിച്ച് മാത്രമല്ല, ഞാൻ നിന്നെക്കുറിച്ചും കൂടെയാണ് ഈ കാര്യം വിചാരിച്ചിരിക്കുന്നത്. അതായത് പുരാതന കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന വിശുദ്ധന്മാരുടെ ജീവിതങ്ങളെ ദൈവം അനുഗ്രഹിക്കുമ്പോൾ ആ അനുഗ്രഹങ്ങളുടെ പിന്മുറക്കാരനായി കടന്നു വരാൻ പോകുന്ന നമ്മളെ ദൈവം മുൻകണ്ട് ദൈവത്തിൻ്റെ വിചാരങ്ങളുടെ അകത്ത് ദൈവം നമ്മുടെ അനുഗ്രഹങ്ങളെ മുന്നേറെ ഒരുക്കിയിരുന്നു. ഞാൻ നിങ്ങളോട് പറയാം, നമ്മുടെ ജീവിതം എല്ലാം ഒരുക്കി വെച്ചിട്ട് ക്ഷണിക്കപ്പെട്ട ഒരു വിരുന്നിന് നാം കടന്നു ചെല്ലുന്നത് പോലെയുള്ളൊരു പദ്ധതിയാണ്. ദൈവമെല്ലാം മുന്നവേ സജ്ജമാക്കി വെച്ചിരിക്കുകയാണ്. പുതുനിയമത്തിൻ്റെ കാഴ്ചപ്പാടിൽ ദൈവത്തിൻ്റെ മുൻ നിർണയം, ദൈവത്തിൻ്റെ അനാദി നിർണയം എന്നുള്ളതായ പ്രത്യേകമായൊരു പഠനം തന്നെയുണ്ട്. സകലതും അവിടുന്ന് മുന്നൊരുക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായി സൃഷ്ടിക്കപ്പെട്ടവരായിരിക്കുന്നുവെന്നും നാം ചെയ്തു പോരേണ്ടതിന് ദൈവം അതിനെ മുന്നൊരുക്കിയിരിക്കുന്നുവെന്നും വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. അതായത് മുന്നവേ സകലതും അവിടുന്ന് നിർവഹിച്ചിരിക്കുന്നു. എല്ലാം അവിടുന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു ജീവിതത്തിൻ്റെ അകത്ത് ആങ്സൈറ്റികളോ ആകുലതകളോ ഇല്ലാതെ ജീവിക്കത്തക്കവണ്ണം ദൈവത്തിൻ്റെ കരുതലെന്ന ബാങ്ക് നിങ്ങൾക്ക് വേണ്ട എല്ലാറ്റിനെയും സംവിധാനം ചെയ്തിരിക്കുന്നു. യഹോവ യീരെ എന്ന ചെക്ക് ബുക്ക് നിങ്ങൾക്കവിടുന്ന് നൽകിയിരിക്കുന്നു. വിശ്വാസമെന്ന പേന കൊണ്ട് നിങ്ങൾക്ക് ഇന്ന് ഒപ്പിട്ടെടുക്കാമെന്നുള്ളത് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ആധികാരികമായി ഉറപ്പ് നൽകുന്നു. ദൈവത്തിൻ്റെ പുത്രന്മാരെന്നുള്ളതായ അവകാശത്തിൽ ദൈവത്തിൻ്റെ സമ്പത്തിനകത്ത് നിങ്ങൾക്ക് കൂട്ടവകാശം ലഭിച്ചിരിക്കുന്നുവെന്നും ബൈബിൾ വളരെ ശക്തമായി തന്നെ നമ്മളോട് പറയുന്നു. ഇന്നത്തെ ഏതാവശ്യമായാലും ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന അവകാശത്തേക്കാൾ അത് ചെറുതാണ്. ഇന്നത്തെ ഏത് തല പോകുന്ന വിഷയമായാലും ദൈവത്തിൻ്റെ കരുതലിനേക്കാൾ അത് ചെറുതാണ്. ഇന്നത്തെ നിങ്ങളുടെ എത്ര ലക്ഷം രൂപയുടെ ആവശ്യമായാലും അത് തമ്പുരാൻ്റെ ഒരുക്കി വച്ചിരിക്കുന്ന സ്നേഹ പദ്ധതികളെക്കാൾ ചെറുതാണ്. എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി വളരെ വലുതാകയാൽ ഇന്നെൻ്റെ മുൻപിലുള്ള ഏതാവശ്യത്തെക്കാളും എൻ്റെ കർത്താവിൻ്റെ കരം ഒരുക്കി വെച്ചിരിക്കുന്നത് വലുതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊള്ളുക. 50,000 രൂപയുടെ ആവശ്യത്തിനായി ഇരിക്കുന്നവൻ ഒരുവൻ്റെ ജീവിതത്തിൽ 50 കോടിയുടെ ഒരു വലിയ പ്രൈസ്, ക്യാഷ് പ്രൈസ് ലഭിക്കുന്നു എന്നുള്ള നില ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. അതായത് ആ മനുഷ്യൻ്റെ ആവശ്യം എത്രയോ ചെറുതാണ്, എന്നാൽ അയാൾക്ക് കിട്ടുന്നത് എത്രയോ വലുതാണ് ഒരു സമ്മാനത്തുക കിട്ടിയിരിക്കുന്നത്. ഈ നിലയിലാണ് ദൈവത്തിൻ്റെ പദ്ധതി. ദൈവമെല്ലാം അളന്നു വെച്ചിരിക്കുന്നത് തൻ്റെ അളവിനൊത്തവണ്ണമാണ്. നമ്മുടെ ആവശ്യം നമ്മുടെ അളവിനൊത്തവണ്ണമാണ്. നമ്മൾ പറയാറുണ്ട്, ആമേൻ ആമേൻ, നമ്മളുടെ അണ്ണാറക്കണ്ണൻ്റെ വായിൽ കൊള്ളുന്നതും ആനയുടെ വായിൽ കൊള്ളുന്നതും രണ്ടും വ്യത്യസ്തമായ വലിയ അളവുകളാണ്. അതായത് ഈ ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണാൻ വാ പൊളിക്കരുതെന്ന് പറയും. ഒരു വിഷയത്തിനോടുള്ളതായ സമീപനത്തിൻ്റെ മുൻപിൽ മനുഷ്യൻ്റെ പ്രാപ്തിയെക്കുറിച്ച് പറയുന്ന ഒരു പഴഞ്ചൊല്ലായിട്ടാണ് അത് നമ്മുടെ നാട്ടിലൊക്കെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഇപ്പോഴത്തെ ആവശ്യം ഇത്രയേ ഉള്ളായിരിക്കാം, പക്ഷെ ദൈവം നമുക്കൂടി ഒരുക്കിയിരിക്കുന്നത് ഇത്രമാത്രം വലുതാണ് എന്നതിനെക്കുറിച്ച് ഇത്തരുണത്തിൽ ഞാൻ നിങ്ങളെ ഒന്നുകൂടെ ഉറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞ് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നിന്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ കർത്താവിൻ്റെ കുഞ്ഞെ, നീ നേരിടുന്ന ഏത് വിഷയത്തിനായാലും അതിനുവേണ്ടി ദൈവം തുറക്കാൻ പോകുന്ന അത്ഭുത വാതിൽ കണ്ട് നീ ഞെട്ടാൻ പോവുകയാണ്. ദൈവം നിനക്ക് വേണ്ടി ഇന്ന് നൽകാൻ പോകുന്ന സഹായം കണ്ട് നീ കണ്ണുനീരോടെ ദൈവത്തിന് നന്ദി പറയും. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ചോദിച്ചത് ചെറുത് മാത്രമാണ്, പക്ഷെ അവിടുന്ന് എനിക്ക് വേണ്ടി ഒരുക്കി നൽകുന്നത് എത്രയോ വലുതാണ്. എൻ്റെ ദൈവം അങ്ങനെയാണ്. അവൻ ചോദിക്കുന്നത് തരാറില്ല, അവൻ നനയ്ക്കുന്നത് തരാറില്ല. ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായത് അവിടുന്ന് നൽകുന്നു. നിങ്ങളുടെ ഈ നിമിഷത്തെ സമയത്തിനകത്ത് നിങ്ങളെക്കുറിച്ച് ആരൊക്കെ ചിന്തിക്കുന്നുണ്ട്? നമ്മുടെ വീട്ടിൽ നമ്മൾ തുമ്മുന്ന സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ പറയും, ആരോ എവിടെയോ ഒരു ഏതാണ്ടെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്നേഹിതനോട് പറഞ്ഞു, നമ്മളുടെ ഇടത്തെ കണ്ണിൻ്റെ ഒരു ഭാഗം ചൊറിയുമ്പോൾ നമ്മളോട് പ്രിയപ്പെട്ട ആരോ ഒരാൾ നമ്മളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നതിനാലാണ് കണ്ണ് ചൊറിയുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു സഹോദര, ഈ വക കാര്യങ്ങളൊന്നും പറയരുതേ, കാരണം ഇതൊക്കെ എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ടായ സമയങ്ങളിലൊക്കെ എന്നെക്കുറിച്ച് പലരും ചിന്തിക്കുന്നു എന്നുള്ളത് അന്ന് തന്നെ എനിക്ക് അവർ വിളിച്ച സമയത്തൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എപ്പോഴാണ് എന്നെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചത്? അന്നേരം അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് രാവിലെ ഇന്ന സമയത്തായിരുന്നു. അപ്പോൾ വളരെ സൂക്ഷ്മമായിട്ട് അതൊക്കെ നോട്ടീസ് ചെയ്തിട്ട് എൻ്റെ കണ്ണിൻ്റെ ഇടത് കണ്ണ് ചൊറിയുമ്പോഴാണ് എന്നെക്കുറിച്ച് എന്നെ സ്നേഹിക്കുന്ന ഇന്നയാൾ ചിന്തിക്കുന്നതെന്നൊക്കെയുള്ള നിലയിലുള്ള പല ആശയങ്ങൾ അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ തന്നെ സിദ്ധാന്തങ്ങളായി രൂപപ്പെടുത്തുന്നതിന് തൻ്റെ ഇത്തരം അനുഭവങ്ങൾ കാരണമായി. തുമ്മുമ്പോൾ ആരോ നമ്മളെക്കുറിച്ച് എന്തോ പറയുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ജീവിതത്തിൽ നടക്കുന്ന ഒരു ശാരീരിക പ്രവൃത്തി മറ്റെവിടെയുള്ള ആരുടെയോ ഒരാളുടെ ചിന്തയുടെ ഭാഗമാണ് എന്നുള്ളതിൻ്റെ പരിണിത ഫലത്തിൻ്റെ ഒരു അടയാളമായിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ശാരീരിക ചലനങ്ങളെ വിലയിരുത്തുന്നത്. അങ്ങനാണെങ്കിൽ ഞാൻ ഒന്ന് പറയാം, ഒരാൾ നിങ്ങൾക്ക് വേണ്ടി ചിലത് ചിന്തിച്ചിരിക്കുന്നതിൻ്റെ ബഹിർസ്ഫുരണങ്ങളായിരിക്കുന്ന വലിയ ചില വലിയ അത്ഭുത പ്രവൃത്തികൾ ഇന്ന് നിങ്ങളുടെ കൺമുമ്പിൽ നടക്കും.
ഒരാൾ നിങ്ങളെക്കുറിച്ച് സമയമെടുത്ത് ചിന്തിച്ചിരുന്നു എന്നത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കത്തക്ക നിലയിലുള്ള ഒരു വമ്പൻ അനുഗ്രഹം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വരും. അത് കാണുന്ന സമയത്ത്, അത് പ്രാപിക്കാനായി ഒരുങ്ങുന്ന നേരത്ത് നിങ്ങൾക്ക് മനസ്സിലാകും, എനിക്ക് വേണ്ടി ഈ കാര്യം അത്രയും ചിന്തിച്ചൊരുക്കിയിരുന്നയാളുടെ പേര് കർത്താവായ യേശു എന്നാണ്. കാരണം നമ്മളുടെ തലയിലെ മുടികളുടെ എണ്ണം എത്രയെന്ന് നമുക്കറിയില്ല. അതിൽ നിന്ന് നമ്മൾ എത്ര വിദഗ്ധമായിട്ട് ഡൈ ചെയ്ത് കറുപ്പിച്ചിരിക്കുന്നതിനകത്തായാലും അതിൽ വെളുത്തതെത്ര, നമ്മൾ കൃത്രിമമായിട്ട് കറുപ്പിച്ചതെത്ര എന്നൊക്കെ ചോദിച്ചാലും കൃത്യമെണ്ണം പറയത്തക്ക നിലയിൽ നമ്മളെക്കുറിച്ച് ബോധവാനായിരിക്കുന്ന ഒരാൾ നമ്മുടെ തലയ്ക്ക് മീതെയുണ്ട്. നിങ്ങളുടെ കാര്യത്തിനകത്ത് അവിടുന്ന് ജാഗരൂകനാണ്. വിചാരങ്ങൾ അത്യധികമായി വലുതാണ്. ദൈവത്തിൻ്റെ നിങ്ങളെക്കുറിച്ചുള്ളതായ വിചാരങ്ങളുടെ അകത്ത് അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കരുതലുകൾ എന്ന് വെളിപ്പെടും. ഒന്നുകൂടെ ഞാൻ ഈ വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ഇന്നത്തെ നിന്റെ ജീവിതത്തിൻ്റെ മുൻപിലെ സകല ആവശ്യങ്ങളുടെ മുമ്പിലും കർത്താവ് നിനക്ക് വേണ്ടി മുന്നേറെ കരുതിയിരുന്നു, ദൈവം നിന്റെ വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നു എന്നത് വ്യക്തമാവണ്ണം തിരിച്ചറിയത്തക്ക വിധം ഒരത്ഭുതം ഇന്ന് തുറന്നു വരാൻ പോകുകയാണ്. പലപ്പോഴും പ്രവചനങ്ങൾ പറയുന്നത് മനുഷ്യ ജീവിതത്തിനകത്ത് അവർ പോലും ചിന്തിക്കാത്ത നിലയിൽ വന്ന് ഭവിക്കുമ്പോൾ സാക്ഷ്യങ്ങൾ പറയാനായിട്ട് അവർ ഓടിയെത്തുന്ന സമയത്ത് ദൈവദാസനെ, എന്നാലും കർത്താവ് ഈ കാര്യത്തെക്കുറിച്ച് ഇത്ര വ്യക്തമായി പറഞ്ഞല്ലോ എന്നുള്ളത് അവർ പറയുന്നൊരു സമയത്ത് ഞങ്ങളും വളരെ ദൈവത്തിൽ സന്തോഷിച്ച് സ്തുതിക്കാറുണ്ട്. കാരണം ഒരു മനുഷ്യ ജീവിതത്തിൽ കർത്താവ് നൽകുന്ന ഓരോ പ്രവചന ദൂതും മുന്നാറെയുള്ള തൻ്റെ വിചാരത്തിൻ്റെ വെളിപ്പെടുത്തലുകളാണ്. ഇന്ന് നീ അനുഗ്രഹിക്കപ്പെടുമെന്നും നിനക്ക് വേണ്ടി തുറക്കുന്ന വലിയ വാതിൽ നീ കാണുമെന്നും പരിശുദ്ധാത്മാവ് പറയുമ്പോൾ മുന്നേറെ അത് ദൈവം എനിക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത് തിരിച്ചറിയുവാനുള്ളതായ ഒരു ചെറിയ ബുദ്ധി നമുക്കിന്ന് പകൽ പ്രയോഗിക്കാം. നിരാശ നിറഞ്ഞ ഹൃദയത്തോടുകൂടെ മുൻപിലുള്ള പ്രശ്നങ്ങളെ നോക്കി പദം പറഞ്ഞ് കരയുന്നതിനേക്കാൾ ദൈവമൊരുക്കിയിരിക്കുന്ന കരുതലിനെ കാണാൻ തക്കവിധം ഒന്നുകൂടെ കണ്ണു തിരുമി നമുക്കൊന്നുകൂടെ ശ്രദ്ധയോടെ മിഴികളൊന്ന് തുറക്കാം. ഒരത്ഭുതം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഇതൊരു ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ പകലാണ്. അവൻ്റെ ചിന്തയ്ക്കകത്ത് എൻ്റെ പേരുണ്ടായിരുന്നുവെന്നത് നിങ്ങൾക്ക് പകൽ പോലെ വ്യക്തമായി തീരുന്നൊരു ദിവസത്തിൽ നിങ്ങൾ എത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ആലോചനയുടെ അകത്ത്, ദൈവത്തിൻ്റെ വിചാരങ്ങളുടെ അകത്ത് അവിടുന്ന് എൻ്റെ പേരും കരുതിയിരുന്നതിനാൽ എനിക്ക് വേണ്ടി ഒരുക്കുന്ന അനുഗ്രഹങ്ങൾ ഇന്ന് വെളിപ്പെടും. നെഞ്ചിൽ കൈവച്ച് പറഞ്ഞ്, നാളുകൾക്ക് പുറകിൽ എന്നെക്കുറിച്ചുള്ളതായ ദൈവത്തിൻ്റെ ചിന്തയ്ക്കകത്ത് ഈ ദിവസമുണ്ട്. ഈ ദിവസത്തിൻ്റെ അകത്ത് എനിക്കുള്ള അനുഗ്രഹങ്ങളും ദൈവം ചിന്തിച്ചിട്ടുണ്ട്. നിശ്ചയമായും എൻ്റെ അധ്വാനത്തെക്കാളും എൻ്റെ പ്രാപ്തിയെക്കാളും അതീതമായി ദൈവത്തിൻ്റെ ആലോചന നിമിത്തം എനിക്ക് വേണ്ടി ഒരുക്കപ്പെട്ട ചില അസാധാരണമായ സമ്മാനങ്ങൾ, അസാധാരണമായ ചില അനുഗ്രഹങ്ങൾ ഇന്ന് ഞാൻ പ്രാപിക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ 100 ആവശ്യത്തിൻ്റെ മുമ്പിൽ നിങ്ങളെ ഇന്ന് പകൽ അത്ഭുതകരമായി മാനിക്കുന്ന ഒരു ദൈവിക വിടുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു നിറയാൻ പോവുകയാണ്.
ഇതെങ്ങനെ വന്നു, ഇതെങ്ങനെ കിട്ടി എന്ന് ചോദിക്കുമ്പോൾ ഒറ്റ മറുപടിയേ നമുക്ക് പറയാൻ കാണുകയുള്ളൂ. ഇത് എൻ്റെ ചിന്തയ്ക്കതീതമായി എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് ചിന്തിച്ചതിൻ്റെ പ്രതിഫലമാണ്. എന്നെക്കുറിച്ച് എൻ്റെ കർത്താവിന് ചിന്തയുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഇന്നെനിക്ക് കിട്ടിയിരിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ. ഇന്നത്തെ ദൂത് ഞാൻ അവസാനിപ്പിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളെ നോക്കി ഞാൻ പ്രവചിക്കട്ടെ, ദൈവം നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ദൈവം നിങ്ങളെക്കുറിച്ച് ഈ ദിവസത്തിൽ പലതും നനച്ചിട്ടുണ്ടായിരുന്നു. ദൈവം നിങ്ങളെക്കുറിച്ച് തൻ്റെ വിചാരങ്ങളുടെ അകത്ത് നിങ്ങളുടെ മുഖത്തെ അവൻ കൂടെ കൂടെ കണ്ടിരുന്നു. നിങ്ങളുടെ ആവശ്യത്തിൻ്റെ പരിഹാരം അവിടുന്ന് മുന്നേറെ ഒരുക്കിയിരുന്നു എന്ന് നിങ്ങൾക്ക് സാക്ഷീകരിക്കാൻ കഴിയുന്ന ഒരത്ഭുതം, ഒരു വലിയ മറുപടി, ഒരു വലിയ ദൈവപ്രവൃത്തി ഇന്ന് നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അതിനുവേണ്ടി ഒരുങ്ങാം. ഞങ്ങളുടെ കർത്താവേ, യേശു നൽകുന്ന ആത്മീക ഉണർവിൻ്റെ മുമ്പിൽ ഞങ്ങൾ ഹൃദയം തുറന്ന് അല്പനേരത്തെ എല്ലാ സമ്മർദ്ദങ്ങളെയും മാറ്റിവെച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പകൽ അങ്ങയുടെ പൊന്നോമന മക്കളുടെ മുമ്പിൽ അത്ഭുത വിജയത്തിൻ്റെയും മഹാജയത്തിൻ്റെയും ദിവസമായി തീരട്ടെ. ഇവരുടെ സാമ്പത്തിക ആവശ്യങ്ങളും ഇന്നിവരുടെ ജോലിപരമായ കാര്യങ്ങളും ഇവരുടെ കുടുംബപരമായ കാര്യങ്ങളും ഇവരുടെ കോടതിപരമായ വിഷയങ്ങളുമെല്ലാം എൻ്റെ കർത്താവ് മുന്നേറെ അവിടുന്ന് ചിന്തിച്ച് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതിനാൽ അവിടുത്തെ ആലോചനയിലുള്ള കാര്യങ്ങൾ ഇന്ന് വെളിപ്പെടാൻ പോകുന്നു എന്നുള്ളതായി ഉറപ്പിൽ ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കട്ടെ. എൻ്റെ ആലോചനയാൽ ഞാൻ നിന്നെ വഴി നടത്തും, പിന്നത്തതിൽ എൻ്റെ മഹത്വത്തിൽ ഞാൻ നിന്നെ ചേർത്തുകൊള്ളും. ഞാൻ നിനക്ക് ദൃഷ്ടി വെച്ച് ആലോചന പറയും, ഞാൻ നിന്നെ ഉപദേശിച്ച് പോകേണ്ടുന്ന വഴി ഏതെന്ന് കാണിച്ചു തരും. യഹോവയുടെ ആലോചന ശാശ്വതമായും അവിടുത്തെ ഹൃദയ വിചാരങ്ങൾ തലമുറ തലമുറയുമായിരിക്കുന്നു. ഇന്ന് രാവിലെ ഈ ദൈവിക വിചാരങ്ങളുടെ അകത്ത് എൻ്റെ മുഖം കയറിയിട്ടുണ്ടെന്നുള്ളത് എൻ്റെ ഭാഗ്യമാണ്. അങ്ങയുടെ ഓരോ മക്കളുടെയും മുഖം അങ്ങയുടെ വിചാരത്തിൻ്റെ അകത്തുള്ളതിനാൽ ഞാൻ നന്ദി പറയുന്ന കർത്താവേ. കർത്താവ് ഈ കാര്യം മറന്നിട്ടില്ല. നീതിമാൻ എന്നേക്ക് ഓർമ്മയിലിരിക്കും. നീതിമാനെ സംബന്ധിക്കുന്ന സകല വിഷയങ്ങളും ദൈവത്തിൻ്റെ ഓർമ്മയിലുണ്ടായിരിക്കും. അത് മായ്ച്ചു കളയാൻ ആർക്കും കഴിയുകയില്ല. കർത്താവെ, അവിടുന്ന് നൽകുന്ന ആത്മീക ഉണർവിൻ്റെയും ഉത്തേജനത്തിൻ്റെയും ബലത്തിൻ്റെയും വാക്കുകൾക്ക് പുറകിൽ ഞങ്ങളെ ഒരിക്കൽ കൂടെ ദൈവപ്രവൃത്തിക്കായിട്ട് ഏൽപ്പിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ കർത്താവിന് അൾഷിമേഴ്സ് എന്ന രോഗം പിടിക്കത്തില്ല കേട്ടോ. ഒരിക്കലും ആ രോഗം നമ്മുടെ കർത്താവിനില്ല. ഒരിക്കലും മറവിയില്ലാത്ത ഒരു വ്യക്തിയായി നമ്മൾ ദൈവവചനത്തിൽ കർത്താവിനെ കാണുന്നു. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനോട് കരുണ തോന്നാതിരിക്കുമോ? അമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല, എനിക്ക് മറവിയില്ല. ഇതാണ് കർത്താവ് പറയുന്നത്. നമ്മുടെ പാപങ്ങളെ അവിടുന്ന് ഓർക്കാൻ ഇഷ്ടപ്പെടുന്നുമില്ല. അപ്പോൾ തന്നെ നമ്മുടെ കണ്ണുനീരും നമ്മുടെ ഇപ്പോഴത്തെ ജീവിതാവസ്ഥയും ഒരിക്കലും മറന്നു കളയുന്ന കർത്താവുമല്ല. നമ്മൾ എന്തെല്ലാം നാടകങ്ങൾ കാണിച്ചാലും നമ്മളൊരു പച്ചയായ മനുഷ്യനായി അവിടുന്ന് എപ്പോഴും ആ തിരുമുമ്പിൽ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ദൈവത്തിൻ്റെ തലച്ചോറിൻ്റെ അകത്ത് എന്നെക്കുറിച്ചുള്ളതായ വിചാരങ്ങൾ ഈ പകലിൽ ആർക്കും മായ്ച്ചു കളയാൻ കഴിയത്തില്ല. നിങ്ങളെക്കുറിച്ചുള്ളതായ ദൈവത്തിൻ്റെ വിചാരങ്ങൾ അത് നിങ്ങൾക്കുള്ള അത്ഭുത വിടുതലുകളും വഴികളും കരുതലുകളുമായി ഈ പകൽ വെളിപ്പെടും. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു സന്തോഷ വാർത്ത പറയട്ടെ. ഈ ഫെബ്രുവരി മാസം 20-ാം തീയതി പത്തനാപുരം YMCA ഹാളിൽ നമ്മുടെ ഒരു ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. നിങ്ങൾ എത്തൂലോ അല്ലേ? നേരിൽ കാണാനും കർത്താവിൻ്റെ കൃപ അനുഭവിക്കാനും ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ധാരാളമായി യേശു ക്രിസ്തുവിനെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.